ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരാളിവിടെ ഉണ്ട് കേട്ടോ, അതിഥി. ആരാ അതിഥി? ഹായ് പറഞ്ഞ അതിഥി. ഇവള് വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിട്ട് ഇവിടെ വന്ന് ബഹളം വെച്ചിട്ട് വീഡിയോ ഓപ്പൺ ചെയ്തപ്പോൾ കോട്ടാൻ കോക്കറി കാണിക്കുന്നത്. ഹായ് പറഞ്ഞേ. എല്ലാവർക്കും സുഖമാണോ ചേച്ചി? എല്ലാവർക്കും സുഖമാണോ ചോ?
എല്ലാവർക്കും സുഖാണോ?
നേരെ ജോലി ചോദിക്കും മിയാ മോളെ.
എല്ലാവർക്കും സുഖാണോ?
ആ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയാണ്, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഓ പോയി എന്ത്? ഏ ആ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അവൾ വന്നിട്ട് എൻ്റെ ഫോൺ പിടിച്ചെങ്കിൽ പിന്നെ എൻ്റെ കൈ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. കൈ അത്രയും നേരം ഞാൻ പിടിച്ചോണ്ട് എൻ്റെ കൈ കഴിക്കുന്നു. താത്ത് പിടി, കാണുന്നില്ല നീ. ആ, പിന്നെ ആകാശമോള് സുഖമായിട്ടിരിക്കുന്നു. ആകാശമോളിപ്പോൾ ദേ മമ്മം കഴിച്ചിട്ടിരിക്കുക കേട്ടോ. ആകാശമോള് ഹായ് പറഞ്ഞേ എല്ലാവർക്കും. ഇട്ട് കുലുക്കാതെടി. ഹായ് ആകാശമോള് ഹായ് പറഞ്ഞേ. ഹായ്. ആകാശമോളുടെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടോ? ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടോ? സബ്സ്ക്രൈബ്. ഇവളെ സംസാരിക്കാൻ വേണ്ടി വാ തുറക്കുന്നുണ്ട്. വാ തുറക്കുമ്പോൾ വായിലുള്ള തുപ്പൽ മൊത്തം പുറത്ത് വരും കേട്ടോ. അതിനായിട്ട് ഈ തോർത്ത് വെച്ചേക്കുന്നേ. ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ? മമ്മം കൊടുത്തപ്പം ഒരു ഒരു നിമിഷം ഈ തോർത്തൊന്ന് മാറിക്കളഞ്ഞപ്പോഴേ ആ ഉടുപ്പ് തുപ്പി. അപ്പം ഞാനെടുത്ത് തുണി എടുത്ത് വെച്ചേക്കും നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലേ ആ കുട്ടി? പിന്നെ ആശുമോക്ക് ഇന്നലെ സുഖമില്ലായിരുന്നു. മോളറിഞ്ഞായിരുന്നു ടീക്കളെ?
ആ.
അറിഞ്ഞായിരുന്നു. ഇന്നലെ രാത്രി ആകാശമൊക്കെ സുഖമില്ലായിരുന്നു കേട്ടോ. ഞങ്ങളാകെ പേടിച്ചു പേടിച്ചു പോയിട്ടോ. ചി മേലോട്ട് പിടിക്കൂ കുഞ്ഞേ. ഞങ്ങളെ കാണുന്നില്ല മിയാ മോളെ. ആ മോളെ കൈ മാറ്റ്. ആ, ഞങ്ങളാകെ പേടിച്ചു പോയിട്ടോ. ഇന്നലെ ഭയങ്കരമായിട്ട് രാത്രിയിൽ ഫിക്സ് വന്നു. നീ എന്തിനായിട്ട് കുലുക്കുന്നെങ്കിൽ പിടിക്കണ്ട, വിട്.
ഏ, വേണ്ട, ഞാൻ വീടെടുക്കാം.
ഏ മേലോട്ട് പിടിയടി, മേച്ചോട്ട് മേലോട്ട് പിടി. ആ ആ ഇനി അനക്കരുത്. അപ്പം നിനക്ക് വീഡിയോ നിൽക്കണ്ടേ കുഞ്ഞെ?
ഉം.
എങ്കി വാ, നീ വാ.
വേണ്ട, ഞാൻ പിച്ചോളാം.
നീ വീഡിയോ എടുക്കാന്നും പറഞ്ഞ് വന്നിട്ട്.
അത് നാളെ നമുക്ക് വീഡിയോ എടുക്കാം. ഇപ്പൊ ഇത്ര നേരം എന്താ കണ്ടല്ലോ.
ആ ശരി. അപ്പോൾ രാത്രി ഒരു മണിക്ക് കേട്ടോ സുഖമില്ലാണ്ട് വന്ന്. കാരണം ഒത്തിരി ഡ്യൂറേഷൻ ടൈം ഉണ്ടായിരുന്നു കേട്ടോ ഫിക്സ് വന്നത്. ഞാനാകെ ഞങ്ങളാകെ പേടിച്ചു. അച്ഛൻ ഒരുമാതിരി ആയിപ്പോയി. ഞങ്ങൾ എന്നിട്ട് വീഡിയോ എടുത്ത് എന്ന് വെച്ചാൽ ഡോക്ടറിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ആദ്യമായിട്ടാണ് അത്രയും ടൈം വരുന്നത്. അപ്പം നമ്മൾ വീഡിയോ എടുത്തതിന് ഡോക്ടറിനെ കാണിച്ചു കൊടുക്കുക, എന്താ ഇങ്ങനെ വരുന്നത് അറിയാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സ്പ്രേ ഒക്കെ അടിച്ചു. പിന്നെ അങ്ങനെ കിടന്നുറങ്ങി.
ഒരു ആ ഒരു സമയം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഇച്ചിരി കൂടെ മേലോട്ടാക്കും മോളെ, ഹോസ്പിറ്റലാണെങ്കിലും അവർ പറയുന്നത് ആ ഒരു ടൈം അവളെ ഒന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്, ഡിസ്റ്റർബ് ചെയ്യരുത്, ആ ടൈമിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ സ്പ്രേ അടിക്കുക എന്നിട്ട് വെയിറ്റ് ചെയ്യും മാറുന്നത്. അത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ, അത്രയും നേരം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ. പിന്നെ ഇപ്പം കുഴപ്പമില്ല, എപ്പോഴും ഇല്ല കേട്ടോ. ഇത് ഏത് ടൈമാണ് വരുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ആകെ പച്ച താത്ത വിടി മോളെ, ആകെപ്പാടെ വല്ലാത്ത ടെൻഷനായിപ്പോയി. പിന്നെ രാവിലെ അങ്ങനെ രാവിലെ ഇച്ചിരി ലേറ്റായിട്ടാട്ടോ എഴുന്നേറ്റ്. അതുകൊണ്ട് ഇന്നത്തെ പരിപാടികൾ ഫുള്ള് ലേറ്റായിരുന്നു. പിന്നെ കുളിച്ചു, തലയൊക്കെ കുളിപ്പിച്ചു, ചൂടൊക്കെ കുറച്ച് മാറി. ഇവിടെ അതുമല്ല, കഴിഞ്ഞ വട്ടം ചൂടായിരുന്നു, ചൂട് കുറഞ്ഞ് ഇപ്പം തണുപ്പായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷെ എന്ത് പറ്റിയെന്ന്, പക്ഷെ ഇന്നലെ പേടിച്ച് പേടിച്ചതോ പിന്നെ ചൂടിൻ്റെയോ ഒന്നുമില്ല, തിരിച്ചും മറിച്ചും കിടത്തിയൊക്കെ ചെയ്തു. പിന്നെ എന്താ പറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അല്ലേ കുട്ടു, ആശുമോൾ എന്ത് പറയുന്നു? ഏ
മൈക്ക് പിച്ച് സംസാരിച്ചെന്ന്.
ആശയ്ക്ക് മൈക്ക് പിടിച്ച് സംസാരിക്കണോ? എന്റെ പൊന്നൂന് മൈക്ക് വേണോ? അയ്യോ ഇവിടെ ആരാ?
ഇപ്പൊ രാത്രി എല്ലാരും ഉറങ്ങണയാ.
ആ
അതിന്റെ കൂടെ മൈക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാരും ഉറക്കും.
അല്ല മോനെ, കുഞ്ഞി മൈക്കുണ്ടോ? മോന് മോക്ക് മൈക്ക് വേണോ? ഏ നമുക്ക് മേടിക്കാം കേട്ടോ, കേട്ടോ നമുക്ക് വൺ കെ ആകുമ്പോൾ മൈക്ക് മേടിക്കാം കേട്ടോ. അല്ല ഉമ്മിയ മോളെ, ഇച്ചിരി മേലോട്ട് പിടി കൂട്ടു, ഇച്ചിരി മേലോട്ട് പിടി കൂട്ടു. ആ നമ്മൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമുക്ക് മൈക്ക് മേടിക്കാം കേട്ടോ. കേട്ടോ കുട്ടി മിയമ്മ? ആ അന്നേരം ഞങ്ങൾ മൈക്ക് മേടിച്ചൊക്കെ ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി thanks കേട്ടോ. പിന്നെ വേറെ പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ സമയം കിട്ടാത്ത കിട്ടാത്തത് കൊണ്ടാട്ടോ ചുമ്മാ ഷോർട്സ് ഇട്ടുകൊണ്ട് പോകുന്നത്. എല്ലാവരും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അല്ലേ മിയമോളെ പറഞ്ഞേ, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞേ കുട്ടി.
നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനെല്ലാം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇനി ചിൽഡ്രൻസിൻ്റെ വീഡിയോ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് കേട്ടോ.
ഇവളെന്താ ചെയ്യുന്നതെന്നറിയാം? youtube ചാനൽ തുടങ്ങിയത് പിന്നെ ഇവക്കടെ കാർട്ടൂൺ ചാനലുണ്ടല്ലോ, എല്ലാ ചാനലും കണ്ടിട്ട് എല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് അമ്മയുടെ നിയമം. അതാട്ടോ അവള് പറയുന്നത്, എല്ലാവരുടെ ചാനലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലേ കുട്ടി? ഉണ്ടോ ആ കുട്ടി അതിൻ്റെ ഇടയ്ക്കിരുന്ന് ചിരിക്കുന്നുണ്ട് അല്ലേ കുട്ടി? മോള് പറഞ്ഞേ, മോളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ. യോ കണ്ടോ, ഒരു നിമിഷത്തെ ആ ഉടുപ്പിൽ തുപ്പല് വീണ് നനച്ചുണ്ട് ഈ ആൺകുട്ടി. ആ കുട്ടിയുടെ ഒരു കാര്യം.
കണ്ടോ?
എന്താ
ഇത് കണ്ടോ കണ്ടോ ഇത് കണ്ടോ ഇത്.
അതാട്ടോ ഇപ്പോഴും തോർത്ത് കുഞ്ഞിനെ ഇട്ട് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെ അങ്ങനെ ഇരിക്കുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളെങ്കിൽ ബായ് പറഞ്ഞു മിയ മോളെ. കുഞ്ഞി
Bye bye bye.
പിന്നെ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ മിയ മോളെ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ട്. സ്റ്റോപ്പ് ചെയ്, ബായ്. ഇനി മിയ മോളെ കുരുത്തക്കേട് കാണിക്കാൻ തുടങ്ങി, അതുകൊണ്ട് ഞാൻ വെക്കുകയാണ്. വെക്കോ. കൈ കളിക്കുന്നു ഒന്ന് കുഞ്ഞെ. നീ കൂട്ടില്ല കേട്ടോ.